trump നടത്തിയ അവകാശവാദം പാർലമെന്റിൽ ചർച്ച ചെയ്യണമെന്ന് കോൺഗ്രസ്. പ്രധാനമന്ത്രിക്കെതിരെ രാഷ്ട്രീയ നീക്കം നടത്താൻ പ്രതിപക്ഷ പാർട്ടികൾ. രാഹുൽ ഗാന്ധിയുടെ തന്ത്രം പൊളിച്ച് ശശി തരൂരും ശരത് പവാറും. ഭീകരതയും ചർച്ചയും ഒന്നിച്ചു പോകില്ലെന്ന മുന്നറിയിപ്പ് നൽകി പ്രധാനമന്ത്രി. ഇന്ത്യ-പാക്കിസ്ഥാൻ ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ചതിൽ അവകാശവാദമുന്നയിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ചില അലയൊലികൾ സൃഷ്ടിക്കുന്നുണ്ട്. കാരണം ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തെ കേന്ദ്ര സർക്കാർ ഇതുവരെ ശരിവെച്ചിട്ടില്ല. അതേസമയം ട്രംപിന്റെ അവകാശവാദത്തെ തള്ളിപ്പറയാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യം ഉയർത്തുകയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും സംഘവും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റിന് മുമ്പിൽ പൂർണ്ണമായും വിധേയപ്പെട്ടുവെന്ന പ്രചാരണമാണ് കോൺഗ്രസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പാകിസ്ഥാനെതിരായ യുദ്ധകാലത്ത് അമേരിക്കയെ താക്കീത് ചെയ്തതിന്റെ വീഡിയോ ഉൾപ്പെടെ പുറത്തുവിട്ടുകൊണ്ട് കോൺഗ്രസിന്റെ സോഷ്യൽ media വിഭാഗം പ്രചാരണം കൊഴുപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യ മുന്നണിയിലെ പ്രധാന നേതാവായ ശരത് പവാറും മുതിർന്ന കോൺഗ്രസ് അംഗം ശശി തരൂരും പ്രധാനമന്ത്രിക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ നീക്കങ്ങൾക്ക് തടയിടാൻ രംഗത്ത് വന്നത് രാഷ്ട്രീയ നിരീക്ഷകരെ പോലും അമ്പരപ്പിക്കുന്നു. വെടിനിർത്തലിൽ ട്രംപിന്റേത് മധ്യസ്ഥതയല്ലെന്നും ക്രിയാത്മക ഇടപെടലാണെന്നുമാണ് ശശി tharoor അഭിപ്രായപ്പെട്ടത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി റൂബിയോയുമായി സംസാരിച്ചു. പിന്നീട് റൂബിയോ പാക് വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ചു. എന്നാൽ അതിനർത്ഥം ഇന്ത്യ മധ്യസ്ഥത അഭ്യർത്ഥിച്ചു എന്നല്ല. UAE, UK, France വിദേശകാര്യ മന്ത്രിമാരുമായും ജയശങ്കർ സംസാരിച്ചിട്ടുണ്ടെന്നും tharoor പറഞ്ഞു. ട്രംപിന്റെ അവകാശവാദ വിഷയത്തിൽ ഈ തരത്തിൽ പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രതിരോധിക്കാൻ BJP നേതാക്കൾ രംഗത്ത് വന്നതിനേക്കാൾ ശ്രദ്ധേയമായത് തരൂരിന്റെ ഇടപെടലായിരുന്നു. മാത്രമല്ല, ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ ധാരണയിലെത്തിയ സാഹചര്യത്തെ 1971-ലെ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടവുമായി താരതമ്യം ചെയ്യേണ്ടതില്ലെന്നും കോൺഗ്രസ് MP ആയ ശശി tharoor പറഞ്ഞു. ഇത് അമേരിക്ക ഇന്ത്യക്ക് മേൽ സമ്മർദ്ദമുയർത്തിയെന്ന വിഷയം രാഷ്ട്രീയായുധമാക്കാൻ നോക്കുന്ന കോൺഗ്രസിന് വലിയ ക്ഷീണം ചെയ്യുന്നതായി. 1971-ൽ ഇന്ദിരാഗാന്ധി അമേരിക്കയ്ക്ക് മുന്നിൽ വഴങ്ങിയില്ലെന്നുള്ള ചർച്ചകൾ കോൺഗ്രസ് സജീവമാക്കുമ്പോഴാണ് രണ്ടും രണ്ട് സാഹചര്യമായിരുന്നുവെന്ന അഭിപ്രായവുമായി tharoor രംഗത്ത് വന്നത്. പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്ന ആവശ്യം കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അടിയന്തര പാർലമെന്റ് യോഗം വിളിച്ചു ചേർക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്ത് നൽകുകയും ചെയ്തു. പഹൽഗാമിലെ ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ച വെടിനിർത്തൽ തുടങ്ങിയവയെക്കുറിച്ച് ജനങ്ങൾ അറിയേണ്ടതുണ്ടെന്നും ചർച്ച അനിവാര്യമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയ്റാം രമേശ്, കോൺഗ്രസ് നേതാവ് സച്ചിൻ പൈലറ്റ് എന്നിവർക്ക് പുറമെ RJD, Shiv Sena Uddhav Thackeray വിഭാഗം, BJD രാഷ്ട്രീയ പാർട്ടികൾ എന്നിവരും പാർലമെന്റ് ചേരണമെന്നാവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ NCPയുടെ SP വിഭാഗം അധ്യക്ഷൻ saradpawar പാർലമെന്റിൽ പ്രത്യേക സമ്മേളനം ആവശ്യമില്ലെന്ന നിലപാടിലാണ്. ദേശീയ പ്രാധാന്യമുള്ള ഗൗരവമേറിയ വിഷയങ്ങൾ പാർലമെന്റിൽ പരസ്യമായി ചർച്ച ചെയ്യരുതെന്നും ഒരു സർവകക്ഷി യോഗം വിളിച്ച് സ്വകാര്യമായി ചർച്ചകൾ നടത്തുന്നതാണ് ഉചിതമെന്നും പവാർ ചൂണ്ടിക്കാട്ടി. അതേസമയം ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഡൊണാൾഡ് ട്രംപ് ഇടപെടാൻ പാടില്ലായിരുന്നുവെന്നും പവാർ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായി ടെലിവിഷനിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയത്. പാകിസ്ഥാന്റെ ആണവ ഭീഷണിക്ക് വഴങ്ങില്ലെന്നും ഭീകരരെ തുടച്ചു നീക്കാൻ സേനയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. വെടിനിർത്തലിന് പാകിസ്ഥാൻ ഇന്ത്യയെ സമീപിക്കുകയായിരുന്നു. തെറ്റായ സാഹസം അവസാനിപ്പിക്കാമെന്ന് പാകിസ്ഥാൻ ഉറപ്പു നൽകിയ ശേഷമാണ് ഇന്ത്യ സൈനിക നീക്കം നിർത്തിവെച്ചത്. ഭീകരതയും ചർച്ചയും ഒന്നിച്ചു പോകില്ലെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. എന്നാൽ വെടിനിർത്തലിന് ട്രംപ് ഇടപെട്ടതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളോടൊന്നും നരേന്ദ്രമോദി പ്രതികരിച്ചില്ല. പ്രതിപക്ഷ പാർട്ടികളുടെ രാഷ്ട്രീയ നീക്കങ്ങൾക്കൊന്നും വഴങ്ങിക്കൊടുക്കില്ലെന്ന സൂചനയാണ് modi നൽകിയിട്ടുള്ളത്.